ഹായ്, ഞാൻ സബിൻ സലീം. വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ Kerala Mechanicലേക്കും സ്വാഗതം. നമ്മളെല്ലാവരും, ഇപ്പം ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാവരും പലപ്പോഴും പല വീഡിയോസിലും നിങ്ങളടുത്ത് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, വാഹനങ്ങളുടെ എഞ്ചിൻ ഓയിലും കൂളൻ്റൊക്കെ എല്ലാ ദിവസവും രാവിലെ ചെക്ക് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ എന്തുകൊണ്ടാണ് രാവിലെ ചെക്ക് ചെയ്യണമെന്ന് പറയുന്നത്? ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു വൈകുന്നേരം ഇപ്പം രാവിലെ തന്നെ നോക്കണമെന്ന് നിർബന്ധമില്ല. നമ്മളെന്തെങ്കിലും ദൂരയാത്രയോ അല്ലെങ്കിൽ ഡെയിലി വണ്ടി എടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഓയിലും കൂളൻ്റൊക്കെ ചെക്ക് ചെയ്ത് കൃത്യമായിട്ടുള്ള അളവിൽ ഓയിലും കൂളൻ്റൊക്കെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാൻ അറിയാൻ വേണ്ടി മാത്രമാണ്. പിന്നെ പൊതുവേ രാവിലെ നോക്കുക രാവിലെ നോക്കുക എന്ന് പറഞ്ഞ് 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 ശീലമായതിൻ്റെ പേരിലാണ് ഞാൻ ഉൾപ്പെടെയുള്ള പലരും രാവിലെ വണ്ടിയുടെ എഞ്ചിൻ ഓയിലും കൂളൻ്റൊക്കെ ചെക്ക് ചെയ്യുക എന്നുള്ളത് പറയുന്നത്. പിന്നെ രാവിലെ നോക്കുകയാണെങ്കിൽ ഒരു ഗുണമുണ്ട് കേട്ടോ, എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ വർക്ക്ഷോപ്പിലൊക്കെ കൊണ്ട് ചെന്ന് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു സമയവും സാഹചര്യവും കിട്ടും. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു വണ്ടിയുടെ ഓയിലും കൂളൻറ്റും എല്ലാ ദിവസവും കൃത്യമായിട്ട് ചെക്ക് ചെയ്തിട്ടും വണ്ടി സ്റ്റാർട്ട് ചെയ്യണം എന്ന് പറയുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് നമ്മുടെ ഒരു പഴയ ടവേരയാണ്. അതായത് ഞങ്ങളെ വീട്ടിൽ ആദ്യമായിട്ടെടുത്ത ഒരു 7 സീറ്റർ വാഹനം. ഈ ഒരു വണ്ടി ഏകദേശം 4 ലക്ഷം കിലോമീറ്ററിനടുപ്പിച്ച് ഓടിയ ഒരു വണ്ടിയാണ്. ഈ ഒരു വണ്ടിയുടെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഇതിൽ ഇത്തിരി ന്യൂനതകളും പോരാക്കുറവുകളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മളായിട്ടുണ്ടാക്കിയതാണ്. കാരണം വെച്ചാൽ പിക്കപ്പ് കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ടും പവർ കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ടൊക്കെ കുറേ കിടുതാപ്പ് പണികൾ ഈ ഒരു വാഹനത്തിൽ പലപ്പോഴായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് കണക്കിന് ടർബോയുടെ ഭാഗത്തൊക്കെ നമ്മൾ കുറേ ഓൾട്രേഷൻ വർക്കും കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ രീതിയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഈജാറൊക്കെ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. കാര്യം ഈ വണ്ടി ഉപയോഗിച്ച് ഞാൻ കെട്ടി വലിക്കാനൊക്കെ പോകുന്നുണ്ടായിരുന്നു. അപ്പം ഈ വണ്ടിക്ക് മാക്സിമം പവർ ഔട്ട്പുട്ട് എടുക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ സംഭവങ്ങൾ നമ്മൾ ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ ഒരു വണ്ടി ഇപ്പം നിലവിൽ റെസ്റ്റിലാണ്. അതായത് നമ്മളെ വീട്ടിലെ ഉപയോഗത്തിലായിട്ട് മാത്രമായിട്ട് റെസ്റ്റിലാണ്. ഇത് നമ്മളുടെ മറ്റൊരു വണ്ടിയാണ്. ഇത് നമ്മളിപ്പം എടുത്തതാണ്. 1,85,000 കിലോമീറ്റർ ഓടിയ നമ്മളുടെ ടവേരയാണ്. ഇതേ സെയിം ഒരു ടവേര വേറൊരെണ്ണം നമുക്കുണ്ട്. ഇതിപ്പം ബാക്കിലൊരു 3 ദിവസം മുമ്പ് ഒരു ചെറിയൊരു തട്ട് കിട്ടി. അപ്പോൾ അതെല്ലാം തട്ടി നൂത്ത് ലെവൽ ചെയ്തതാണ്. അപ്പോൾ നമുക്ക് ഇതേ കണക്ക് തന്നെ മറ്റൊരു ടവേരയുണ്ട്, നമ്മളുടെ ഷജിൻ്റെ കയ്യിലിരിക്കുന്ന, ബ്രദറിൻ്റെ കയ്യിലിരിക്കുന്ന ടവേര. അപ്പോൾ നമ്മളതിൽ മൊത്തം 3 ടവേരയുണ്ട്. ആ വണ്ടി ഏകദേശം 2,20,000-ന് അടുപ്പിച്ച് ഓടിയിട്ടുണ്ട്. അപ്പം 4 ലക്ഷത്തിനടുപ്പിച്ച് ഓടിയ വണ്ടിയുണ്ട്, 1,85,000 അടുപ്പിച്ച് ഓടിയുണ്ട്, 2 സംതിങ് ഓടിയ ഒരു വണ്ടിയുണ്ട്. അപ്പോൾ ടവേര മാത്രം ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ മൈലേജും പിന്നെ ഇതിനോടെന്തോ പ്രത്യേകിച്ചൊരു സ്നേഹവും, അതാണ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ട് വരാം. ഒരു വാഹനം എന്തുകൊണ്ടാണ് എല്ലാ ദിവസവും രാവിലെ എന്ന് വീണ്ടും ഞാൻ പറഞ്ഞു അല്ലേ. അപ്പം എന്തുകൊണ്ടാണ് എല്ലാ ദിവസവും ഓയിലും കൂളൻറ്റും ചെക്ക് ചെയ്യേണ്ട സാഹചര്യം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നമ്മളെ വണ്ടിയുടെ എഞ്ചിൻ ഓയിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇങ്ങനെ സാധാരണ ഇപ്പോൾ നമ്മൾ ആദ്യമേ ഓടിക്കൊണ്ടുവന്നിട്ടിട്ട് എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാൻ നേരത്ത് ഓയിൽ കൂടുതലായിട്ട് കാണിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇതേ കണക്ക് വൃത്തിയുള്ളൊരു വേസ്റ്റിൽ നല്ലോണം വണ്ടി ഒന്ന് തുടയ്ക്കുക. പിന്നെ എപ്പോഴും ചെക്ക് ചെയ്യാൻ നേരത്ത് വണ്ടി ഫ്ലാറ്റായിട്ടുള്ള സർഫസിൽ തന്നെയാണ് കിടക്കുന്നതെന്ന് നിങ്ങൾ ഉറപ്പിക്കണം. കാര്യം ഒരു സൈഡിലോട്ടോ മറ്റോ ചരിഞ്ഞോ പിരിഞ്ഞോ കിടക്കുകയാണെങ്കിൽ ഓയിലിൻ്റെ അത്രയും ക്വാണ്ടിറ്റി കൂടുതൽ ആ ഒരു ഭാഗത്തോട്ട് പോയി കിടക്കാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ വീണ്ടും ദാ ഓയിൽ ഹോളിലോട്ട് വീണ്ടും സ്റ്റിക്കിൻ്റെ ആ ഒരു പൈപ്പിലേക്ക് ഇട്ട് വീണ്ടും എടുത്തങ്ങോട്ട് ചെക്ക് ചെയ്യുക. കണ്ടോ, ഇതാണ് നമ്മളെ വണ്ടിയുടെ ഓയിലിൻ്റെ കണ്ടീഷൻ. ഈ ഓയിൽ നോക്കുകയാണെങ്കിൽ ഈ വണ്ടി ഇത്രയും കിലോമീറ്റർ ഓടിയതിൻ്റെ ഒരു പ്രശ്നം ഈ ഓയിലിൽ കാണിക്കുന്നില്ല കണ്ടോ. ഭയങ്കരമായിട്ട് ബ്ലാക്ക് ഒന്നും ആയിട്ടില്ല കണ്ടോ. ഇത്തരത്തിൽ നമ്മൾ ഓയിൽ ചെക്ക് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ, ശരിക്കും പറഞ്ഞാൽ ഏതെങ്കിലും രീതിയിൽ നമ്മളെ വണ്ടിയിൽ ഓയിൽ കുറവുണ്ടെങ്കിലോ എന്തെങ്കിലും കാരണവശാൽ ഓയിൽ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിലോ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ഇപ്പം ദിവസവും രാവിലെ, ഇപ്പോഴും വീണ്ടും പറഞ്ഞു രാവിലെ കേട്ടോ, ദിവസവും നമ്മൾ ഓയിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ധാരണ ഉണ്ടായിരിക്കും, ഇന്നലെ ചെക്ക് ചെയ്തപ്പോൾ ഇത്രയും ഉണ്ടായിരുന്നു, ഇന്ന് ചെക്ക് ചെയ്തപ്പോൾ ഇത്രയും കുറഞ്ഞു, ഈ പിന്നെ അടുത്തടുത്ത ദിവസങ്ങളിൽ ചെക്ക് ചെയ്യുമ്പോൾ വീണ്ടും നിരന്തരം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും വണ്ടിയിൽ ഓയിൽ ലീക്കോ അല്ലെങ്കിൽ ഓയിൽ ഏതെങ്കിലും രീതിയിൽ കത്തിയോ മറ്റോ നഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം ആ ഒരു കാര്യത്തിൽ ഇപ്പം അങ്ങനെ സ്ഥിരമായിട്ട് നോക്കുന്ന ഒരാളാണെങ്കിൽ ആ ഒരു വാഹനത്തിൽ എന്തെങ്കിലും വിഷയമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി ആ ഒരു പ്രശ്നത്തിനെ പരിഹരിക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കാം. അതായത് വണ്ടിയുടെ engine oil കുറയുന്നത് നമുക്ക് നിരന്തരം കുറയുന്നത് മനസ്സിലാക്കിക്കൊണ്ട് വണ്ടിക്ക് എൻജിൻ പണി മുതൽ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ അത് കുറച്ച് നേരത്തെ തന്നെ കൈകാര്യം ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. അടുത്തതായി ചെക്ക് ചെയ്യേണ്ട സംഭവം വെച്ചാൽ coolant. ഇപ്പോൾ ഈ ഒരു വണ്ടിയിൽ നമ്മൾ വെള്ളമാണ് ഒഴിച്ചേക്കുന്നത്. കാരണം വെച്ചാൽ നമ്മളെ വണ്ടിയിൽ ലീക്ക് ഉണ്ടായിരുന്നു. ആ ലീക്കൊന്ന് കറക്റ്റ് ചെയ്തിട്ട് കുറച്ച് ദിവസത്തേക്ക് വെള്ളമൊഴിച്ച് ഓടി ലീക്കില്ലാന്ന് കൺഫേം ചെയ്ത് നമ്മൾ ഈ ലീക്കൊക്കെ വരാൻ നേരത്തെ ഇത്തിരി അനാബോണ്ടൊക്കെ പൈപ്പിലിടും, ചിലപ്പം അതൊക്കെ ഒന്ന് വൃത്തിയാക്കും. ഇതൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ എന്തായാലും ഈ വണ്ടിയുടെ അല്ലെങ്കിൽ ഈ ഒരു പോട്ടിൻ്റെ അകത്തോട്ടൊക്കെ പോകും. അത് കൂളൻറ്റുമായിട്ട് അല്ലെങ്കിൽ വെള്ളമായിട്ട് മിക്സ് ആവും. അപ്പോൾ അതൊക്കെ ഫ്ലഷ് ചെയ്ത് കളയാൻ വേണ്ടിയിട്ടാണ് ഒരു 100-150 കിലോമീറ്റർ ഓടിയതിന് ശേഷമായിരിക്കും. ഇപ്പോൾ നമ്മൾ എൻജിൻ പണി ഉൾപ്പെടെ എന്ത് വർക്ക് ചെയ്താലും, അതായത് coolant സംബന്ധമായിട്ടുള്ള എന്ത് വർക്ക് ചെയ്താലും, എൻജിൻ പണി ഉൾപ്പെടെയുള്ള വർക്ക് എന്ത് ചെയ്താലും വെള്ളം മാത്രം ഒഴിച്ച് ഒരു 100 കിലോമീറ്റർ ഓടിയതിന് ശേഷം മാത്രമേ നമ്മൾ coolant ആക്കാറുള്ളൂ. അതായത് അങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഒട്ടിക്കുന്ന ആ ഒരു അനാബോണ്ടിൻ്റെ എന്തെങ്കിലും പീസുകളോ എന്തെങ്കിലും കാര്യങ്ങൾ ആ ഒരു കൂളൻറ്റിൽ മിക്സ് ആവുകയാണെങ്കിൽ, നമ്മൾ ഒഴിക്കുന്ന വെള്ളത്തിൽ മിക്സ് ആയിട്ടുണ്ടെങ്കിൽ അത് മാക്സിമം ഫ്ലഷ് ഔട്ട് ചെയ്ത് വണ്ടിയുടെ എഞ്ചിൻ്റെ അകത്തുള്ള ഓയിലും കാര്യങ്ങളൊക്കെ മാക്സിമം ഫ്ലഷ് ഔട്ട് ചെയ്ത് നമുക്ക് പുറത്തെടുക്കാൻ കഴിയും. ഈ 100-150 കിലോമീറ്റർ കഴിഞ്ഞ് coolant മാറ്റുമ്പോഴത്തേക്ക് നമ്മൾ മാക്സിമം ആ coolant നേരെ ഈ നിലവിൽ കിടക്കുന്ന വെള്ളം മൊത്തം ചോർത്തി കളഞ്ഞ് coolant ആക്കുമ്പം മാക്സിമം എഞ്ചിൻ്റെ അകം ക്ലീൻ ആയിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു കൂളൻ്റെ ഭാഗത്തോട്ട് വരികയാണെങ്കിൽ ഞാൻ ഒന്ന് എടുത്തോട്ട് പോണേ, ഇത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് കിടക്കുന്നത്. ഇത്തരത്തിൽ coolant ചെക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയൊരു ഗുണമെന്ന് വെച്ചാൽ coolant എന്തെങ്കിലും കുറയുകയാണെങ്കിൽ കൃത്യമായിട്ട് അറിയാൻ പറ്റും. coolant എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നമില്ലാതെ ഒരു കാരണവശാലും coolant ആണെങ്കിലും ഓയിലാണെങ്കിലും അതിനൊക്കെ ബ്രേക്ക് ഓയിലാണെങ്കിലും അത്തരത്തിലുള്ള സാധനങ്ങളൊന്നും ഒരു കാരണവശാലും കുറയില്ല എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാനുള്ളത് engine ഓയിലും ഈ ഒരു കൂളൻറ്റും മാത്രമാണോ? അല്ല, എല്ലാ ദിവസവും നമ്മളെ വണ്ടിയുടെ ബ്രേക്ക് ഓയിലും അത് കണക്കിന് ക്ലച്ചിൻ്റെ ഓയിലും നമ്മൾ ചെക്ക് ചെയ്യുന്നത് വളരെയധികം നല്ലതായിരിക്കും. അതും എങ്ങനെയാണ് നോക്കുന്നത് എന്നുള്ളത് പൊതുവെ പറഞ്ഞുതരാം. ചില വാഹനങ്ങൾക്ക് ബ്രേക്കിൻ്റെ MC സിലിണ്ടറിൽ നിന്ന് തന്നെയായിരിക്കും ക്ലച്ചിലേക്കുള്ള സിലിണ്ടറിന് ഫ്ലൂയിഡും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നത്. ഇത് കണക്ക് ട്രാൻസ്പെറൻ്റ് ആണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ നോക്കിയാൽ മാത്രം മതി. അതല്ല ട്രാൻസ്പെറൻ്റ് അല്ല, ചിലതൊക്കെ കുറേ നാൾ കഴിഞ്ഞ് മങ്ങിയൊക്കെ ഇരിക്കും. അങ്ങനെയൊക്കെ ആണെങ്കിൽ തുറന്ന് തന്നെ ചെക്ക് ചെയ്യണം. coolant നിരന്തരം കുറയുന്നു, നമ്മളൊരു 200 മില്ലിയൊക്കെ coolant daily refill ചെയ്യേണ്ട സാഹചര്യം വരുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം. കാര്യം വെച്ചാൽ വളരെ ചെറിയൊരു കുഞ്ഞൊരു ലീക്കാണെങ്കിൽ തന്നെയും വണ്ടി ഓടി ചൂടാകുമ്പോഴത്തേക്ക് ആ ഒരു കൂളൻറ്റിൽ വരുന്ന പ്രഷർ, ചൂട് കൊണ്ട് വരുന്ന പ്രഷർ കൂടുകയും ആ ഭാഗത്ത് നിന്ന് നല്ല രീതിയിൽ ലീക്ക് കൂടാനും ചാൻസ് ഉണ്ട്. ഇതൊന്നും ശ്രദ്ധിക്കാതെ ഓടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ coolant ഇല്ലാതെ വണ്ടി പിടിച്ച് എഞ്ചിൻ പിടിച്ച് നിൽക്കാനുള്ള ചാൻസും വളരെയധികം കൂടുതലായിരിക്കും. ഇപ്പോൾ coolant ഇല്ലാത്ത സാഹചര്യം വരുമ്പോഴത്തേക്ക് ഒരു വിഷയം എന്ന് വെച്ചാൽ ഈ ഒരു എഞ്ചിൻ coolant temperature sensor കൃത്യമായിട്ട് വർക്കാവില്ല, സെൻസ് ആവത്തില്ല. അതായത് coolant ഇല്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കറിയാനും കഴിയത്തില്ല വണ്ടി ഓവർ ഹീറ്റ് ആവുന്ന കാര്യം ചില സാഹചര്യങ്ങളിൽ. അതുപോലെ ഓയിലിൻ്റെ ലീക്ക്, ഇപ്പോൾ ഓയിൽ കുറയുകയാണെങ്കിൽ നമുക്ക് വാർണിംഗ് ലൈറ്റ് വരാനുള്ള സംവിധാനം ഈ ഒരു വാഹനത്തിൽ ഉള്ളതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ടെൻഷൻ ഇല്ല എന്നുണ്ടെങ്കിലും ശ്രദ്ധിക്കേണ്ടുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. ഓയിൽ കാര്യമായിട്ട് ലീക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വണ്ടി വർക്ക്ഷോപ്പിൽ കാണിച്ച് സർവീസ് ചെയ്ത് കറക്റ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഡെയിലി ചെക്ക് ചെയ്യേണ്ടുള്ളത് ഈ പറഞ്ഞ പോലെ കൂളൻറ്റും ഓയിലും മാത്രമല്ല, വണ്ടിയുടെ ബ്രേക്ക് ഫ്ലൂയിഡും ക്ലച്ചിൻ്റെ ഫ്ലൂയിഡൊക്കെ ഡെയിലി ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാര്യം ഇതിനൊക്കെ എപ്പം ഏത് രീതിയിൽ കംപ്ലൈൻറ്റ് വരും എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം ലീക്ക് ഉണ്ടെങ്കിൽ, അതായത് കംപ്ലൈൻറ്റ് വരുന്ന സ്വാഭാവികമായിട്ട് ലീക്ക് വരും, അതല്ലെങ്കിൽ കറക്കും. ഒന്ന് അടുത്തോട്ടൊന്നു തന്നെ ഇതാ ഇതിലോട്ട് നോക്കി, ഇതിപ്പോൾ പുതിയ ബ്രേക്ക് ഫ്ലൂയിഡാണ് കിടക്കുന്നത്, കറുത്തിട്ടില്ല, ലീക്കും കാര്യങ്ങളൊന്നുമില്ല, കുറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഇത്തരത്തിൽ ബ്രേക്ക് ഫ്ലൂയിഡ് ഉണ്ടോ അല്ലെങ്കിൽ ക്ലച്ചിൻ്റെ ഫ്ലൂയിഡൊക്കെ കൃത്യമായിട്ടുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. എല്ലാ വണ്ടിയിലും ക്ലച്ചിനൊന്നും ഫ്ലൂയിഡ് വരത്തില്ല. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ക്ലച്ച് ചിലപ്പം കേബിൾ ഡ്രൈവ് വരുന്ന ക്ലച്ച് കേബിൾ, അതായത് ക്ലച്ചിന് കേബിൾ വരുന്ന ടൈപ്പുകളുണ്ട്. അതിലൊന്നും ഇത് ചെക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ബ്രേക്ക് ഫ്ലൂയിഡും കാര്യങ്ങളും മാത്രം ചെക്ക് ചെയ്താൽ മതി. അതുപോലെ തന്നെ എല്ലാ ദിവസവും ചെക്ക് ചെയ്യേണ്ട അല്ലെങ്കിൽ ഒന്ന് റീഫിൽ ചെയ്ത് കൊടുക്കേണ്ട ഒരു സാധനമാണ് നമ്മളെ വിൻഡ് ഷീൽഡ് വാഷർ വരുന്ന ഭാഗം. അതും എല്ലാ ദിവസവും പറ്റുമെങ്കിൽ ഒന്ന് ഫിൽ. ബ്രേക്ക് ഫ്ലൂയിഡ് ചെക്ക് ചെയ്തപ്പം ബ്രേക്ക് ഫ്ലൂയിഡ് കുറവാണ്. അപ്പം നമ്മൾ കുറച്ച് ബ്രേക്ക് ഫ്ലൂയിഡ് വാങ്ങിക്കുന്നു, ഒഴിക്കുന്നു. ഇപ്പം ഒരു ലൈറ്റ് ചുവപ്പ് കളറാണ് എന്നുണ്ടെങ്കിൽ ഡോട്ട് ത്രീയും ഒരു വൈറ്റ് ഫ്ലൂയിഡ് കണക്ക് വരുന്നതാണെങ്കിൽ ഡോട്ട് ഫോറുമായിരിക്കും വരുന്നത്. അപ്പം നമ്മൾ ആ ഫ്ലൂയിഡ് വാങ്ങിച്ച് ഫില്ല് ചെയ്തു, പിറ്റേന്ന് നോക്കുമ്പോൾ വീണ്ടും ഇതേ കണക്ക് ലീക്കുണ്ട് എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ കുറവുണ്ട് എന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഭാഗത്ത് ലീക്കുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ വരികയാണെങ്കിൽ കൃത്യമായിട്ട് വർക്ക്ഷോപ്പിൽ കാണിക്കുക. കാര്യം വെച്ചാൽ ചില ലീക്കുകളൊക്കെ ഇരുന്നിരുന്ന് ടപ്പനേന്നും പറഞ്ഞ് വലുതാവാനും പെട്ടെന്ന് തന്നെ വണ്ടി വഴിയിലാവാനും ചാൻസ് കൂടുതലാണ്. നമ്മളെ വണ്ടിയിൽ ഇതാ ഓയിലിൻ്റെ കണ്ടീഷൻ കാണിച്ചു തരാം. ഇതാണ് നമ്മളുടെ വണ്ടിയിലെ ഓയിലിൻ്റെ കണ്ടീഷൻ. ഒന്നും കൂടെ തുടച്ചിട്ടിടേ. ഞങ്ങൾ രണ്ട് വണ്ടിയിലും ഉപയോഗിക്കുന്നത് ആക്സോളിൻ്റെ എഞ്ചിൻ ഓയിലാണ് കേട്ടോ. അപ്പോൾ പുതുതായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയതെന്ന് ആക്സോളിൻ്റെ എഞ്ചിൻ ഓയിൽ. ഇത് നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റും, കണ്ടോ, നല്ല വൃത്തിയായിട്ടിരിക്കുകയാണ് ഓയിൽ. അപ്പോൾ നമ്മൾ നിലവിലിപ്പം വണ്ടിയിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന എഞ്ചിൻ ഓയിൽ എന്ന് പറഞ്ഞാൽ ആക്സോളിൻ്റെ എഞ്ചിൻ ഓയിലാണ്. അത്യാവശ്യം എനിക്കിത്തിരി ബെനിഫിറ്റായിട്ട് തോന്നിയിട്ടുണ്ട്. ആക്സോളിൻ്റെ എഞ്ചിൻ ഓയിൽ ഉപയോഗിച്ചപ്പോൾ ആദ്യത്തെ ഒരു അനുഭവം എന്ന് വെച്ചാൽ ആക്സോളിൻ്റെ എഞ്ചിൻ ഓയിൽ നമ്മൾ ഒഴിച്ച് ഈ ഒരു വണ്ടിയിൽ കുറച്ച് ഓടി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരുമാതിരി നല്ലോണം കറുത്ത കണക്ക് കാണിച്ചു. പിന്നെ അത് ഞങ്ങൾ ആക്സോളിൻ്റെ ഓയിൽ ഇവിടെ കൊണ്ടുവന്ന് പരിചയപ്പെടുത്തി തന്ന പുള്ളിക്കാരനെ ഫോൺ വിളിച്ച് സംസാരിച്ചപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു വെച്ചാൽ അത് അടുത്ത ട്രിപ്പും കൂടെ ആക്സോൾ മാറുക, മാറിയതിന് ശേഷം ഇങ്ങനത്തെ വിഷയം കാണിക്കുന്നുണ്ടെങ്കിൽ വിളിക്കാൻ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിലുള്ള എഫക്റ്റാണ് നമുക്ക് ഈ ഒരു വണ്ടിയിൽ കിട്ടുന്നത്. കാരണം വെച്ചാൽ ആദ്യത്തെ ട്രിപ്പ് എനിക്ക് ഫ്ലഷ് ഔട്ട് ചെയ്ത് കണക്ക് ഫുള്ള് അഴുക്കും കാര്യങ്ങളും, അതായത് കരി കൂടുതലൊക്കെ അങ്ങ് പോയിട്ട് ഇപ്പം ഭയങ്കരമായിട്ട് പെട്ടെന്ന് കറക്കിയോ കരി വരികയോ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. രണ്ട് വണ്ടിയിലും നല്ല രീതിയിൽ ബെനിഫിറ്റ് നമുക്ക് ഈ ഒരു ആക്സോണിൻ്റെ engine oil ഉപയോഗിച്ചുമ്പോൾ ലഭിക്കുന്നുണ്ട്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ വണ്ടിയിൽ സൂക്ഷിക്കാനുള്ള പ്രധാനപ്പെട്ട കുറച്ച് സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ 1 ലിറ്റർ engine oil, അത് കണക്ക് കുറച്ച് coolant, 1 ലിറ്റർ coolant അല്ലെങ്കിൽ ഇത്തിരി വെള്ളം, 1 ലിറ്റർ കുപ്പിയിൽ മറ്റോ ഇത്തിരി വെള്ളം, അത് കണക്ക് തന്നെ ഒരു അര ലിറ്ററിൻ്റെ ഒരു .4 ബ്രേക്ക് ഫ്ലൂയിഡ്. അപ്പോൾ നിങ്ങൾ വണ്ടി സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഏതാണോ അതിൻ്റെ .4 എങ്കിൽ .4, .3 എങ്കിൽ .3. അതിൻ്റെ കൂട്ടത്തിൽ സൂക്ഷിക്കാനുള്ള വേറെ ചില സാധനങ്ങളുണ്ട്. ഇപ്പോൾ എല്ലാം കൂടി നമ്മൾ പറയുന്നില്ല. വളരെ അത്യാവശ്യമായിട്ട് നിങ്ങൾ ഡെയിലി നമ്മൾ ചെക്ക് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സാധനങ്ങൾ സൂക്ഷിക്കുന്ന കാര്യമാണ് നിങ്ങളോട് പറയുന്നത്. ഇത്തരം കാര്യങ്ങളിൽ എന്തെങ്കിലും കുറവുകൾ കാണിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നിരന്തരം കുറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വർക്ക്ഷോപ്പിൽ വണ്ടി കൊണ്ടുപോയി കാണിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു പക്ഷേ നമ്മൾ അത്യാവശ്യത്തിന് എവിടെയെങ്കിലും ദീർഘദൂര യാത്ര പോകുമ്പോഴായിരിക്കും ഈ ഒരു പ്രശ്നങ്ങളൊക്കെ നമ്മൾ കാണുന്നത്, അല്ലെങ്കിൽ നമ്മൾ അഭിമുഖീകരിക്കാൻ പോകുന്നത്. വണ്ടിയിൽ ഡെയിലി engine oil കൂളൻറ്റും അത് കണക്കിന് ബ്രേക്ക് ഫ്ലൂയിഡും നിങ്ങൾ ചെക്ക് ചെയ്യണം എന്നുള്ളത് കമ്പൽസറി ആയിട്ടൊരു കാര്യമാണ്. ഒരു യാത്ര പോകുന്നതിന് മുമ്പായിട്ട്, അത് ഡെയിലി എവിടെയെങ്കിലും ഇറങ്ങി പോകുന്നതിന് മുമ്പായിട്ട് കൃത്യമായിട്ടൊന്ന് ചെക്ക് ചെയ്യുക. ചെക്ക് ചെയ്താൽ തീർച്ചയായിട്ടും പെട്ടെന്നുള്ള ചില പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് തടി ഊരാൻ പറ്റും. എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.